Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചോപ്പിടയാണ്. ചോപ്പിട എന്ന് പറഞ്ഞാൽ റെഡ് ഡേ ഒന്നുമല്ല, സ്കൂളിലെ നമുക്ക് ഗുലാബിയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഷാനുവിൻ്റെ ഗുലാബി ദിവസമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ഓട്ടോയിൽ കുത്തിത്തിരുകി കോഴിച്ചനെ എത്തിയിട്ടുണ്ട്. കോഴിച്ചനെ എത്തിയപ്പോൾ എന്താ അവിടെ കസിൻസ് എല്ലാവരും ബൈക്കത്ത് നമ്മളെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കല്യാണ ചെക്കൻ ഇതാ എങ്ങോട്ടോ പോകാൻ വേണ്ടി കാർ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് എൻട്രൻസ് ചെയ്തപ്പോൾ മുമ്പ് തന്നെ മൈലാഞ്ചി ഇട്ടിലാണ് ഷാജി ഇതങ്ങനെ ഇവിടെ ജസ്റ്റാത്താക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന ഓരോ പരിപാടി. എന്നിട്ട് ഓള് പറയണത് കഴിഞ്ഞ വീഡിയോയിൽ ഇന്ന നിങ്ങൾ ഇട്ടിട്ട് എന്തൊക്കെയാ ട്രോളിങ് എനിക്ക് വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു. അതുകൊണ്ട് ഇനി ഈ വീഡിയോ കാണുന്ന ആരും ഷാജിനെ ട്രോൾ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ കിച്ചണിക്കൊക്കെ നേരെ പോയപ്പോൾ തന്നെ അവിടെ മല്ലികപ്പൂ കൊണ്ട് മാലയൊക്കെ കോർക്കുന്നുണ്ടായിരുന്നു നമുക്ക് ഇന്നത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മല്ലികപ്പൂ ഉണ്ടായിരുന്നു, അതുപോലെ മറ്റേ കളറിലുള്ള റിബൺസ് അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനത്തെ എല്ലാ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോഴത്തെ ഇത് ഓരോരോ ചോപ്പും ഇതൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആമട്ട. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ റൂമിൽ റെസ്റ്റ് എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഏകദേശം ഈവനിങ് ഒരു 4 മണിക്ക് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് എല്ലാ ദിവസവും നമ്മൾ 4 മണി എന്ന് പറഞ്ഞാൽ ഒരു 5 മണി 6 മണിയൊക്കെ എത്തുമല്ലോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് 4 മണിക്ക് വെച്ച പ്രോഗ്രാം എന്തായിട്ടുണ്ട്, നമ്മൾ 6 മണിക്ക് മാറ്റിയിട്ടുണ്ട്. അഥവാ ഒരു നൈറ്റ് ലൈറ്റിലൊക്കെ ലൈറ്റിൻ്റെ വൈബിൽ ഉള്ള പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ടെന്ന് അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം ചില്ല് ചെയ്യാൻ വേണ്ടി ഇരുന്നു. കാരണം കുട്ടികളായിട്ട് അവിടെ കുറച്ച് നേരം പോയിട്ട് ഇരിക്കുക, എന്നിട്ട് നമുക്ക് സമയമാകുമ്പോൾ തിരിച്ച് വരാമെന്ന് വിചാരിച്ച് അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്, ഉമ്മാൻ്റെ വീട്. എല്ലാ വീടും ഒരു കോമ്പൗണ്ട് തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ് കോഡ് എന്ന് പറഞ്ഞത് നമുക്ക് റെഡ് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും അതിനോട് സിമിലർ ആയിട്ട് തന്നെ സിമിലാരിറ്റിയോട് കൂടി തന്നെയുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് അവരുടെ അക്കടമ അങ്ങോട്ട് നിർവഹിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോരോ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും തയരിലുള്ള കസേരയിലും, കാരണം നല്ല കാറ്റും തണുപ്പും കൊണ്ടിട്ട് എല്ലാവരും അവിടെ തന്നെ ഇരിക്കുകയാണ്. വരുന്നവർ ആരൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. നമ്മൾ ഫാമിലി മാത്രം, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രം വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർഡായി വെൽ സെറ്റിലായിട്ട് നമ്മൾ പറഞ്ഞ സംഭവങ്ങൾ എല്ലാ മാതിരി കോസ്റ്റ്യൂം ഇതൊക്കെ ഇട്ടിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഷാസി നിങ്ങൾ ഒളിച്ചിക്കണം, ഇനി ഇന്നെ വീഡിയോയിലിടല്ലേ പൊന്നാര താത്ത, നിങ്ങൾ ഇന്നെ വീഡിയോ ഇടില്ലേ എന്ന് പറഞ്ഞിട്ട് ഓൾ ഒളിച്ച് നിൽക്കണേ, എന്തിനാല്ലേ എന്താണല്ലോ അത്. ഇത് നമ്മൾ ആരിഫമ്മായിട്ട് അമ്മായിയാണ്. അങ്ങനെ രാത്രി സമയമായപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും എത്ര ഭംഗിയുണ്ടെന്നുള്ളത്. ഡയറക്റ്റ് കാണുമ്പോൾ ഇതിനേക്കാളും ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇതാക്കിയതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഒരുപാട് അമ്മമാർ കല്യാണത്തിന് വരാൻ പറ്റാതെയൊക്കെയാണ് പ്രവാസ ജീവിതത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കാണാൻ നമ്മളെ വീഡിയോ ആണല്ലോ അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓരോരോ ടൈപ്പ് റീൽസും വീഡിയോസും അതിൻ്റെ ഇടയിൽ കൂടെ പാട്ടിട്ടിട്ട് ഡാൻസും തുള്ളലും എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു.
Nice to meet you.
അപ്പോൾ ദാ ഷാനുവിനൊന്ന് വിഷ് ചെയ്യുകയാണ്.
Welcome to Ooty.
അങ്ങനെ വിഷൊക്കെ ചെയ്ത് നമ്മൾ പിന്നെ ഓരോ ഫോട്ടോഷൂട്ട്, അത് എല്ലായിടത്തുള്ളതാണല്ലോ ഫോട്ടോഷൂട്ട്. അതിനുശേഷം എൻ്റെ മോക്ക് ഉടുപ്പിട്ടാൽ കറങ്ങണം, കറങ്ങൽ ഇമ്പോർട്ടൻറ്റ് ബിഗിലേ, അതാണ് എൻ്റെ മോള്. അപ്പോൾ ഓള് കുറേ കറങ്ങി കറങ്ങണ വീഡിയോസ് എടുത്ത് അതിനുശേഷം വീണ്ടും ഫോട്ടോഷൂട്ട്. ഇതാണ് ഇത് നമ്മൾ ആമാൻ്റെ ഫാമിലിയാണ്. ആമാൻ്റെ ഫാമിലി ആപ്പ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഓല് ഫാമിലി ഫോട്ടോ എടുത്ത് നമ്മളെ ഫാമിലി ഫോട്ടോ എടുത്ത് കുറേ ആൾക്കാർ അവിടെയും ഇവിടെ ചെയറിട്ട് കണ്ട് അവിടെയും ഇവിടെയും പോയി നുള്ളിയിരിക്കുന്നുണ്ട്. സിലു ഇതങ്ങനെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ വീഡിയോ, ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ട് രാത്രി കാണാൻ. കാരണം ഈ ഒരു ഹാങ്ങിങ്ങും കാരണം മുഴുവൻ ലൈറ്റ് കൊണ്ട് കൂടി നല്ല ഭംഗിയുള്ളൊരു വ്യൂ തന്നെയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. ഇത് നമ്മളെ കസിൻസ്, നമ്മളൊരു ഗ്യാങ് ആണ്. അതുപോലെ പിന്നെ അതിനുശേഷം നമ്മൾ ഷീതു വന്നുകൊണ്ട് ഒരു ഫോൺ, ഇത് ചെറിയ ഫോൺ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ചെറിയ ഫോൺ കാണിച്ചു തന്ന്. അതിനുശേഷം ഷാസി മൈലാഞ്ചി ഇട്ടിട്ടാണ് എൻ്റെ ഈ ഒരു കയ്യിൽ എനിക്ക് അറിയണ പോലെ എൻ്റെ കൈമനെയായിട്ട് പക്ഷേ ആ മറ്റേ കയ്യിലിടാൻ പറ്റാത്തതുകൊണ്ട് ഷാസിനെ വിളിച്ചുകൊണ്ട് ഇതാക്കി. അതിൻ്റെ ഇടയിൽ കൂടെയാണ് സിനു വന്നുകൊണ്ട് ഗ്രീൻ ആപ്പിൾ ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, എല്ലാവർക്കും ഗ്രീൻ ആപ്പിൾ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനും കൈ നീട്ടി എനിക്കും ഗ്രീൻ ആപ്പിൾ കിട്ടി. അപ്പോൾ എൻ്റെ മോൻക്ക് കിട്ടിയില്ല, അപ്പോൾ ഓനക്കുള്ളത് വാങ്ങിക്കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ ഗ്രീൻ ആപ്പിളും തിന്ന് വീണ്ടും മൈലാഞ്ചി ഇടാൻ വേണ്ടി തുടർന്ന്. അങ്ങനെ ഷാസി ഒരു കലാകാരിയാണ്, എൻ്റെ അടുത്ത് നിന്ന് കല പഠിച്ച ഒരു കലാകാരിയാണ്, എൻ്റെ ശിഷ്യയാണ് ഷാസി കേട്ടോ. അപ്പോൾ ഷാസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാൻ വേണ്ടിയിട്ട് വരെ ഷാസി എന്നോട് പറഞ്ഞിട്ട് എന്നെക്കുറിച്ച് നിങ്ങൾ കുറച്ചൊന്ന് പറയട്ടോ എന്നൊക്കെ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഷാസി ഞാൻ നിന്നെക്കുറിച്ച് നല്ല പോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പാട്ടിട്ട് എല്ലാവരും വൈബായിരുന്നു, എല്ലാവരും ഡാൻസ് കളിക്കലും തുള്ളലും ചാടലും മണ്ടലും ഓടലും എന്തൊക്കെയേ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ വീഡിയോ കൊടുക്കുന്നുണ്ട്, നമ്മളെ മൊത്തമായിട്ട് എഡിറ്റ് ചെയ്തൊരു ഔട്ട്ഫിറ്റ് കൊടുക്കുന്നുണ്ട്, ഒരു ഔട്ട്ഫിറ്റ് അതന്നല്ലേ, എന്തായാലും ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിന് വോയിസ് കൊടുത്തിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. എന്തായാലും യൂട്യൂബിൻ്റെ വോയിസ് മ്യൂസിക് കൊടുത്താൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കാതെ ആ വീഡിയോ ഇടുന്നത് തന്നെ. ഓസിയൊക്കെ ചാടി കളിക്കുന്നുണ്ട്, അയാൻ ഇഷ്ടമുണ്ട്. എല്ലാവരും പാട്ട് കേട്ടാൽ പിന്നെ ആരെ കാലം തറയെ നിൽക്കൂലല്ലോ, എല്ലാവരും വൈബ് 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 അങ്ങനെയാണ് എല്ലാവരും ചാടി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ എല്ലാ കുട്ടികളും ഡാൻസ് കളിക്കുന്ന കുറച്ച് ആൾക്കാർ അവിടെ വർത്താനം പറഞ്ഞിരിക്കണ ആപ്പാരും അമ്മമാരും എല്ലാവരും ഉണ്ട്. ഇതാ അമ്മായി പുതുതായിട്ട് കുഴിച്ചിട്ട കുറച്ച് ചെടികളാണ്. അതിനിടയിൽ കൂടെ പാട്ട് തുടങ്ങിയപ്പോൾ ഷാസി ചാടി കളിക്കാൻ പോയപ്പോൾ എൻ്റെ മൈലാഞ്ചി പകുതിക്ക് ചിമുട്ടിപ്പോയി. അപ്പോൾ ഓളടുത്ത് വീണ്ടും ഇട്ട് ആട്ട് ഇട്ട് ആട്ട് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഓള് മൈലാഞ്ചി കിട്ടുമെന്ന് ഷാനു സ്റ്റേജിൽ നിന്നിട്ട് കുറച്ച് ഷോഫൊക്കെ ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ ഓനും വീഡിയോ എടുത്ത് അങ്ങനെ ഇതാ എൻ്റെ ഫൈനൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എല്ലാവരും ഞാൻ വീഡിയോ എടുത്ത്, എൻ്റെ വീഡിയോ മാത്രം ആരും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ വീഡിയോ ഞാനിതാ സിനുവിനെ കൊണ്ട് എടുപ്പിച്ചാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, എല്ലാവരും റെഡ് കളറിനായിരുന്നു. അതിനുശേഷം പിന്നെ പാട്ട്, ഫുഡടി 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 എന്ന് പറഞ്ഞാൽ ഇതാണ് ചക്കര മുട്ടായി പഞ്ചാര മുട്ടായി. അത് കൊടുന്നാൽ പിന്നെ നല്ല ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്കര മുട്ടായും പഞ്ചാര മുട്ടായി ഉണ്ട്. അപ്പോൾ അത് നല്ല ആവേശത്തിൽ, കാരണം പ്ലേറ്റ് അങ്ങോട്ട് കൊണ്ടുപോയത് നമ്മൾ കണ്ടുള്ളൂ, പിന്നെ എവിടെ പോയി എങ്ങോട്ട് പോയി എന്നുള്ളത് ഒരാൾക്കും ഐഡിയ, കാരണം പ്ലേറ്റ് തുടച്ചിട്ടാണ് നമുക്ക് തിരിച്ച് കിട്ടിയത്, കഴുകേണ്ട ആവശ്യം കൂടെ വന്നില്ല. അതിനുശേഷം പിന്നെ നമ്മൾ ഓരോരോ വീഡിയോ എടുക്കലായി, ഓരോ റീൽസ് ഉണ്ടായിരുന്നു. കാരണം റീൽസ് കണ്ട് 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 അങ്ങനത്തെ റീൽസ് എടുക്കണം, നമുക്ക് ഇങ്ങനത്തെ റീൽസ് എടുക്കണം, ഓരോരോ മോഡലൊക്കെ കല്യാണത്തിന് ഒരാഴ്ച ഒരു മാസം 2-3 മാസം മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ റീൽസുകളൊക്കെ എടുക്കണം എന്ന് വെച്ചിട്ട് അങ്ങനത്തെ ഓരോ റീൽസുകളെടുത്ത് കാര്യങ്ങളെടുത്ത് അതിനുശേഷമാണ് പെട്ടെന്ന് എനിക്ക് പോകാനുള്ളൊരു വിളി വന്നു. എനിക്കാണെങ്കിൽ പരിപാടി ഫുള്ളായിട്ട് നോക്കാനും കഴിഞ്ഞില്ല, വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം വന്നപ്പോൾ പിന്നെ നമ്മളെന്താ ഇവർക്ക് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ ഡാൻസ് ഉണ്ട്, ഏത് മൂഡ് ആ പാട്ട് വെച്ചിട്ട് ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്നായിട്ട് ഓൽക്കൊരു സഡനായിട്ട് നമ്മളൊരു പാട്ടിട്ട് ഇതാക്കി. ഓല് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ജനറേറ്റർ എന്തോ കംപ്ലയിൻറ്റ് വന്ന് അങ്ങനെ കറണ്ട് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇരുട്ടത്തിരുന്ന് അങ്ങനെ പിന്നെയും ലൈറ്റ് വന്ന് ലൈറ്റ് ഇടയിൽ വരും ബ്ലിങ്കാവും പോവും അങ്ങനെ ആയിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ലൈറ്റ് വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് പോകാനുള്ള സമയം ഞാൻ പറഞ്ഞു എന്തായാലും മക്കളെ ഇന്ന് നിങ്ങൾ ഇവിടെ അടിച്ച് പൊളിച്ചോളി, നാളെ ഞാൻ വരാം, നാളെ ഞാൻ വന്നിട്ട് ഫുള്ളായിട്ട് ക്യാപ്ചർ ചെയ്തിട്ട് പോവുള്ളൂ, നമ്മളെ കല്യാണം നമ്മൾ തകർക്കും, ഞാൻ എൻ്റെ യൂട്യൂബിലിട്ടിട്ട് എൻ്റെ അമ്മമാർക്കൊക്കെ കാണാനുള്ള വിധത്തിൽ നല്ലൊരു വീഡിയോ ആക്കി ഇറക്കുമതി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കി. അങ്ങനെ എൻ്റെ ഫാമിലി എന്നെ ഒഫീഷ്യൽ ഒരു വ്ളോഗറായിട്ടൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ ഭയങ്കര സന്തോഷപൂർവ്വം എല്ലാവരും അറിയിച്ചുകൊള്ളുന്നു. അപ്പം അങ്ങനെ ഇതാ കുട്ടികൾ ഇതാ ഡാൻസ് പ്രാക്ടീസും ഡാൻസിൻ്റെ പരിപാടികളും അങ്ങനെ ഓരോന്നും നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് കുട്ടിമോൾ എനിക്കിങ്ങനെ വിളിച്ചുകൊണ്ട് ഇജ്ജ് വരുന്നുണ്ടോ, നമ്മൾ പോവാൻ നിൽക്കുകയാണ്, ഇജ്ജ് വേഗം വാട്ടോ എന്ന് പറയണം. അങ്ങനെ ഞാൻ എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. ആ സമയത്താണ് ഷാനു എന്ന് വെച്ചാൽ ഒന്നും കൂടി പോസ് ചെയ്താണ് പോകാൻ കണ്ണാടയൊക്കെ നല്ല പോസ് അങ്ങ് തന്നെ. അങ്ങനെ ഞാൻ വളരെ സങ്കടപൂർവ്വം എല്ലാവരോടും ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നിട്ട് ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് എടുത്ത ഫുൾ എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ. ഇതിൻ്റെ മ്യൂസിക് ഇട്ടാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ കിട്ടുന്നതുകൊണ്ട് മ്യൂസിക് ഇടുന്നില്ല. പക്ഷേ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ മ്യൂസിക് വെച്ചിട്ട് അങ്ങോട്ട് ഇമാജിൻ ചെയ്താൽ മതി. ഞാനിതിൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇൻസ്റ്റാ പേജും ഫോളോ ചെയ്യണം, Journey with shamla എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഗുലാബിയുടെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.